ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കരുണയും കൃപയും നിറഞ്ഞവനായ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും ദൈവമുഖത്തേക്ക് നോക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനവധിയായിരിക്കുന്ന നന്മകളെക്കുറിച്ച് നന്ദി പറയുവാനുമായി ഒരു പുതിയ ദിവസം കൂടി ദൈവം ദാനമായി നൽകിയിരിക്കുകയാണ്. കർത്താവിൻ്റെ വരവിനോട് നാം ഒരുപടി കൂടി അടുക്കുകയാണ്. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കാഹളത്തോടും കൂടി വരുമ്പോൾ മധ്യാകാശത്തിൽ കർത്താവിനെ എതിരേൽക്കുവാൻ, ഒരു മണവാട്ടിയെപ്പോലെ ഒരുങ്ങി നിൽക്കുവാൻ, ഒരു വിശുദ്ധ ജീവിതത്തിനായി നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുവാൻ, വിശ്വസ്തതയോടുകൂടി ദൈവമുഖത്തേക്ക് നോക്കുവാൻ ഒരു ദിവസം കൂടി ദൈവം നമുക്ക് ആയുസിൽ അവസരം തന്നിരിക്കുകയാണ്. എത്രയോ പേർ കർത്താവിനെ അറിയാതെ, ആ രക്ഷയെ അറിയാതെ, അല്ലെങ്കിൽ ദൈവത്തിന് കൊടുക്കേണ്ടുന്ന പ്രാധാന്യം കൊടുക്കാതെ, ഒരു മാനസാന്തരത്തിന് ഇടവരാതെ കടന്നുപോയ സ്ഥാനത്ത് ദൈവം നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരപ്പെടുവാൻ, ദൈവ ദൈവമുഖത്തേക്ക് നോക്കുവാൻ ഒരു ദിവസം കൂടി തന്നിരിക്കുകയല്ലേ. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ ഒന്ന് കഴുകുവാൻ, ശുദ്ധീകരിക്കുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് നമുക്ക് ആത്മീകമായി ഉയർന്ന് ചെൽ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കേണ്ടുന്നതിനായി ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോടടുത്ത് വരുന്നു. തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാനെന്ന് കാണിപ്പാൻ ഭൂമി മുഴുവൻ ഊടാടിക്കൊണ്ടിരിക്കുന്ന യഹോവയുടെ കണ്ണുകൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കുന്നൊരു ദൈവം കർത്താവേ, അവിടെ നിന്ന് നോക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ സന്നിധിയിൽ ഏകാഗ്രതയുള്ളതായിരിക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. അതുകൊണ്ട് അവിടുത്തെ ബലത്തെ ഞങ്ങളിൽ അവിടെ നിന്ന് വെളിപ്പെടുത്തണമേ. മറ്റുള്ളവരെല്ലാം ഞങ്ങളെ ബലഹീനരെന്ന് കരുതി തള്ളുമ്പോൾ യഹോവ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് ബലവും കോട്ടയും സങ്കേതവും ശരണവുമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. കർത്താവേ, യഹോവയെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാനാണല്ലോ അപ്പച്ച. ഹാലലൂയ. കർത്താവേ, മരണവാതിലുകളിൽ ഞങ്ങളെ ഉദ്ധരിക്കുന്നവനെ എന്ന് ഒൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു. കർത്താവേ, അങ്ങ് അത്രമാത്രം ശക്തൻ. മരണത്തിൻ്റെ വാതിലുകളോളം ഞങ്ങൾ എത്തുമ്പോൾ അവിടെ നിന്ന് ഉദ്ധരിക്കുന്ന ദൈവം, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ യഹോവയ്ക്കുള്ളതെന്ന് വചനത്തിൽ പറയുന്നത് പോലെ ചില വിഷയങ്ങളിൽ കർത്താവെ, ഒരു ശാരീരിക മരണമെന്നല്ല, ചില ബന്ധങ്ങളിൽ വന്നിരിക്കുന്ന മരണം കർത്താവെ, ചില വിഷയങ്ങളിൽ വന്നിരിക്കുന്ന ദൈവമേ ആ മരണം പോലുള്ള അവസ്ഥകളിൽ നിന്ന് ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് ദൈവമേ വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാച് ഇവരുടെ ജീവിതത്തിന് വേറെ വച്ചിരിക്കുന്ന എല്ലാ കെണികൾ, കുടുക്കുകളിൽ നിന്ന് ഇവർ വിട്ടു വരട്ടെ. ഹാലലൂയ. കർത്താവെ, പിശാചിൻ്റെ തന്ത്രങ്ങളെ ഇവരെ അറിയട്ടപ്പാ. ദൈവമേ, ഇവരെ വീഴിച്ച് കളയുവാൻ കുഴികൾ കുഴിച്ച് കർത്താവെ ഇവരുടെ തലമുറകളെ ദൈവമേ അതിൽ തള്ളിയിടുവാൻ കാത്തിരിക്കുന്ന വിഷയങ്ങൾ ദൈവമേ, ചില പാരമ്പര്യ ശാപബന്ധനങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അനുഗ്രഹം ദൈവമേ പ്രാപിക്കുവാൻ കഴിയാതെ വണ്ണം പിന്നെയും പിന്നെയും തകർന്നു കിടക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ കരം ഇവർക്ക് വേണ്ടി ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാചിൻ്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായെന്ന് എഴുതിയിരിക്കുന്ന വചനം പോലെ ചില കുടുംബങ്ങൾ നിൽക്കുന്ന പൈശാചിക പീഡകൾ കർത്താവെ സ്വസ്ഥത നശിപ്പിച്ച് ദൈവമേ ജീവിതങ്ങളെ തകർത്ത് സാമ്പത്തിക മണ്ഡലത്തിനെ തകർത്ത് കളഞ്ഞ് കർത്താവെ വ്യാപരിക്കുന്ന എല്ലാ ഇരുട്ടിൻ്റെ ദൈവമേ ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ചുറ്റും നിന്നുള്ള ശത്രുവിൻ്റെ ചില ദൈവമേ വാക്കുകൾ കർത്താവെ ഇവർക്ക് വിരോധമായി വരുന്നത് പ്രതികൂലങ്ങൾ അപ്പച്ച അതിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശങ്ങളിൽ ഇവരുടെ ഭവനത്തിൽ നിന്നുള്ള പ്രാർത്ഥന ആരാധന അത് കർത്താവെ ദേശത്തിലുള്ള ശത്രുവിനെ നശിപ്പിക്കുവാൻ തക്കവണ്ണം അവിടെ നിന്ന് ഉപയോഗിക്കണമേ. ആ പ്രാർത്ഥനയ്ക്ക് അവിടെ നിന്ന് മറുപടി കൊടുത്ത് ദൂതന്മാരെ അയച്ച് കർത്താവെ ഈ പ്രിയപ്പെട്ട മക്കളെ അവിടെ നിന്ന് സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ദൂതന്മാരെ തങ്ങളുടെ ആജ്ഞ അങ്ങയുടെ ആജ്ഞാനുവർത്തികളായി അയക്കുന്നുവല്ലോ അപ്പാ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ചുറ്റും ദൈവമേ ദൂതന്മാരിറങ്ങുവാനായി പ്രാർത്ഥിക്കുന്നു. ചില കുടുംബ വാഴ്ചകളിൽ നിന്ന് ദേശാധിപതി ശക്തികളുടെ ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ വേർപെ ദൈവമേ വിടുവിപ്പാനായി ദൂതന്മാർ ഇറങ്ങുവാനായി പ്രാർത്ഥിക്കുന്നു. ഭൂമിയുടെ അതിരുകളിൽ ദൂതന്മാർ കാവൽ നിൽക്കട്ടെ പച്ച. ഈ ഭവനങ്ങളിൽ ദൈവഹിതമല്ലാത്തതായ ഒരു വ്യക്തി, വാക്ക്, സാധനം, പ്രവൃത്തി ഒന്നും കടന്നു ചെല്ലാതെ വണ്ണം കർത്താവെ ചിലർ ചില വ്യക്തികൾ ചെല്ലുമ്പോൾ, ചില സാധനങ്ങൾ ചില ഭവനത്തിനുള്ളിൽ വരുമ്പോൾ, ചില വാക്കുകൾക്ക് മുന്നിൽ ഭവനത്തിൻ്റെ എല്ലാ അവസ്ഥകളും താളം തെറ്റുന്ന അവ നിന്ന് അപ്പാ ഇവരെ അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ രക്തം കട്ടളമേലും കുറുമ്പടിമേലും ഞങ്ങൾ തളിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കവിഞ്ഞൊഴുകുന്ന നദി പോലെ ദൈവിക സമാധാനം ഈ കുടുംബങ്ങൾ നിലനിൽക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ചില ഭവനത്തിൻ്റെ പണികൾ വിൽക്കുവാൻ ആഗ്രഹിക്കുന്ന പ്രോപ്പർട്ടികൾ അതിൻ്റെ മേലെല്ലാം കർത്താവിൻ്റെ ദൈവമേ കരം വന്ന് ഇറങ്ങണമേ. വലിയ ദൈവപ്രവൃത്തികൾ അവിടെ നടക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളെ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആഷിക്കിനായി പ്രാർത്ഥിക്കുന്നു, സെൽഫിക്കായി പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. കർത്താവേ കുഞ്ഞുങ്ങളുടെ പഠനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണം അപ്പ. ഹാലലൂയ. ദൈവമേ ഓരോ കുടുംബങ്ങളും ദൈവസന്നിധിയിൽ വയ്ക്കുന്ന ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളിൽ കർത്താവെ അവിടെ നിന്ന് തുണ നിൽക്കണമേ. ആത്മീകമായി ഉന്നതരായി ഇവരെ അവിടെ നിന്ന് വളർത്തണം അപ്പച്ചാ. ദൈവമേ ഇവർ പ്രവചിക്കുന്നവരായി മാറട്ടെ. ഇവർ കർത്താവെ വചനം വിളിച്ചു പറയുന്നവരും സുവിശേഷത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരും കർത്താവിൻ്റെ ദൈവമേ വേലയിൽ പങ്കാളികളുമാക്കി ഇവരെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പ്രാർത്ഥന ദേശത്തിലെ വൻകാര്യങ്ങളെ ചെയ്യുവാൻ ഉപയോഗിക്കണമേ. ദൈവകരങ്ങളിൽ തരുന്ന പന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താലുള്ള സൗഖ്യം, അടിപ്പിണരാലുള്ള സൗഖ്യം കർത്താവ് അവരിലേക്ക് വരട്ടെ. നീതിമാൻ്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുന്നുവെന്ന് വചനത്തിൽ പറയുന്നത് പോലെ ദൈവമേ ഈ പ്രിയപ്പെട്ടവർ അവരുടെ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ ആരും പ്രാർത്ഥിപ്പാൻ ഇല്ലാതിരിക്കുന്ന ചിലരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ വൻകരം ചലിച്ച് അവരെ അങ്ങ് ദൈവമേ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ.
രോഗത്തിൽ നിന്നുള്ള തൽക്കാല വിടുതലല്ല ദൈവമേ, പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും ചിലർ പ്രിയപ്പെട്ടവരിലേക്ക് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എന്നും രോഗം ഒന്ന് മാറി ഒന്ന് മാറി കർത്താവെ, എന്നും ക്ഷീണിച്ച് ദൈവമേ രോഗിയായ അവസ്ഥയിൽ കർത്താവെ ഒന്നിനും കഴിയാതിരിക്കുന്നവരെ ആ ബന്ധനത്തിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ശക്തിയോടെ നടക്കുവാൻ ഓടുവാൻ അങ്ങ് സഹായിക്കും. ചെവിയിലുള്ള ഇൻഫെക്ഷനുകളെ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകളെ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ രോഗികളോടും കൂടെ കർത്താവിൻ്റെ സാന്നിധ്യം ഇരിക്കണമേ, നല്ല ഉറക്കത്തെ അവിടെ നിന്ന് രാത്രിയിൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, എല്ലാ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് സ്നേഹിച്ച് കർത്താവെ അവിടെ നിന്ന് ചേർത്ത് പിടിക്കുന്നതിനായി നന്ദി. ദൈവകരങ്ങളിൽ തരുന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ പ്രകാരം എഴുതിയിരിക്കുന്നു. ശീമോനെ ശീമോനെ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് അനുവാദം ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കേണ്ടതിന് നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. ഇത് മറ്റാരും പറയുന്നില്ല, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പത്രോസിനോട് പറയുന്ന ഏറ്റവും പ്രാധാന്യമേറിയ ഒരു വാക്യമാണ്. കർത്താവ് തൻ്റെ കാൽവരി മരണത്തിലേക്ക് കടന്നു പോകുമ്പോൾ വളരെ സംഭവങ്ങൾ അവിടെ നടക്കുമെന്ന് പിതാ പിതാവായിരിക്കുന്ന ദൈവം കർത്താവിനെ അറിയിക്കുകയും കർത്താവ് മാനസികമായി അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യുമ്പോൾ, കാരണം പാപത്താൽ വീണുപോയ മനുഷ്യൻ, സകല മനുഷ്യരും പാപികളായി നിത്യമരണത്തിലേക്ക് കടന്നു പോകാതിരിക്കുവാൻ ദൈവത്തിൻ്റെ കുഞ്ഞാടായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു കാൽവരിയിൽ പരമയാഗമായി തീരേണ്ടത് അത്യാവശ്യമായിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ മരണം അനിവാര്യമാണ്. ആ സമയം കർത്താവ് മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് മാ മാറിക്കഴിഞ്ഞാൽ അടുത്ത് സഭയെ കൊണ്ടുപോകേണ്ടതിൻ്റെ ഉത്തരവാദിത്വം പത്രോസിനായിരുന്നു. ഇത് മുന്നമേ കൂട്ടി കണ്ട ആ പിശാച് ദൈവസന്നിധിയിൽ അനുവാദം ചോദിക്കുകയാണ്, അവൻ്റെ വിശ് അവനെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന്. പാവ പ്രശ്നങ്ങളിൽ പലതരത്തിൽ ശീമോൻ അല്ലെങ്കിൽ ശീമോൻ പത്രോസ് കർത്താവായിരിക്കുന്ന യേശുവിനോടുള്ള വിശ്വാസത്തിൽ നിന്ന്, വിശ്വസ്തതയിൽ നിന്ന് പിന്മാറിപ്പോകുവാൻ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് അനുവാദം ചോദിക്കുമ്പോൾ കർത്താവ് പറയുന്നു, നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. അപ്പോൾ പിതാവിൻ്റെ സന്നിധിയിൽ പിശാച് എപ്പോഴും നമുക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി അവൻ വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗോതമ്പ് പോലെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന് പറയുന്നു. പക്ഷേ കർത്താവ് നമുക്ക് വേണ്ടി വാദിക്കുന്നു. വിശ്വാസം പോയി പോകാതിരിപ്പാനായി കർത്താവ് വാദിക്കുന്നു എന്ന് പത്രോസിനോട് പറയുന്നു. പിന്നത്തേതിൽ പത്രോസ് മഹാപുരോഹിതൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തൻ്റെ കാതിനെ അവൻ വെട്ടിക്കളയുന്നു. കർത്താവായിരിക്കുന്ന യേശുവിനെ അവൻ തള്ളിപ്പറയുന്നു. പിന്നെയും അവൻ പിന്മാറിപ്പോകുന്നു. ഇങ്ങനെ പല കാര്യങ്ങൾ പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എല്ലാവരും പത്രോസ് അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ അനുവാദം ചോദിച്ച് അവനെ ഗോതമ്പ് പോലെ പാറ്റുന്ന ഒരു പിശാചുണ്ട് എന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് കർത്താവ് പിന്നെയും പത്രോസിനെ തേടി വന്ന് പത്രോസിനെ ആ സ്നേഹത്തിൽ ഉറപ്പിച്ച് അവന് എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിരുന്നോ അതിലെല്ലാം പത്രോസിനെ കർത്താവ് ഉറപ്പിക്കുകയാണ്. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും പലതും വരുമ്പോൾ മനുഷ്യരെല്ലാം നമുക്ക് നമുക്ക് ചുറ്റും നിന്ന് അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, അത് ചെയ്തില്ലേ എന്നെല്ലാം ചോദിക്കുമ്പോൾ പിതാവിനറിയാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പിശാച് നമുക്കെതിരെ എത്രമാത്രം വാദിക്കുന്നുവെന്ന്. എങ്കിലും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നമുക്കായി മധ്യസ്ഥത അപേക്ഷിച്ച് നമ്മെ പിന്നെയും ഉറപ്പിക്കുന്നതിനായി സ്തോത്രം. നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങളിൽ നിന്ന് പതറി നിൽക്കുന്നുവെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് തുണ നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിന്നിലേക്കും പിന്നെയും മുന്നിലേക്ക് പോകുവാൻ, വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ പിന്നെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.